Hi, good evening. ഞാൻ ഇന്നലെ പറഞ്ഞ ഭാഗവതത്തിലെ കീർത്തനത്തിൻ്റെ ഒന്നാം പാദം കീർത്തനത്തിൻ്റെ അടുത്ത നാല് സ്റ്റാൻസ പറയുക. കുന്നുകൾ പോലെ ധനമുണ്ടാകലും ഇന്ദ്രന് സമമായി വാണിയിടുകിലും ഒന്നുരിയാടുവതിനിട കിട്ടാ വന്നാൽ യമഭടർ നാരായണ ജയ. നമുക്ക് ഒരു കുന്നോളം സമ്പത്ത്, സ്വർണവും ആഭരണങ്ങളും പണ പണവും പിന്നെ വസ്തുവകകളും എല്ലാം ഒരുപാടുണ്ടായാലും ദേവേന്ദ്രനെ പോലെ നമ്മൾ അതീവ സുഖത്തിൽ രാജ സൗഭാഗ്യം പോലെ അല്ലെങ്കിൽ അത്രയും സൗഭാഗ്യത്തിൽ ജീവിച്ചാലും ഒന്നുരിയാടുവതിന് ഇടകിട്ട വന്നാൽ യമഭടർ നാരായണ ജയ. കാലദൂതന്മാർ വന്നാൽ നമുക്കൊന്ന് യാത്ര പറയാം, അല്ലെ ഒരു വാക്ക് നമ്മുടെ വീട്ടിലുള്ളവരോട് പറയാൻ പോലും നമുക്കിട കിട്ടത്തില്ല. നമ്മൾ തീർച്ചയായിട്ടും അപ്പം തന്നെ അവരുടെ കൂടെ പോയേ പറ്റുള്ളൂ. അത്രയേ ഉള്ളൂ ജീവിതം. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ഈ കാര്യങ്ങൾ മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്നത്. കാരണം മനുഷ്യ ജീവിതത്തിന് യാതൊരു വിലയുമില്ല. അപ്പം നമ്മൾ ആ കിട്ടുന്ന സമയം അതി അതീവ സമ്പത്തും സൗഭാഗ്യങ്ങളും രാജാവിനെ പോലുള്ള ജീവിതമൊന്നും നമുക്കൊന്നുമല്ല. കാലദൂതന്മാർ വന്നാൽ തീർച്ചയായിട്ടും പോവും. അത് ഞാൻ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഒരു കാര്യമാണ്. എൻ്റെ അമ്മയാണെങ്കിൽ ചായയും കുടിച്ച് വൈകിട്ട് നാല് മണി അഞ്ച് മണിയായി അമ്മ ചായയും കുടിച്ച് ഏത്തപ്പഴം പുഴുങ്ങി കൊടുത്തായിരുന്നു ഞാൻ. അതും കഴിച്ചിട്ട് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഞാൻ കുളിക്കാൻ പോവാന്ന്. ഞാനപ്പോഴത്തേക്ക് അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ, നാളെ അമ്മ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് അപ്പം ഉണ്ടാക്കാൻ തേങ്ങയൊക്കെ തിരുമ്മി മിക്സിയിൽ അരിയിട്ട് അരി അരയ്ക്കുമായിരുന്നു. ആ സമയത്ത് അമ്മ ഇറങ്ങി പോകാൻ തുടങ്ങി, കുളിക്കാനായിട്ട് ബാത്റൂമിലോട്ട് പോയത്, വെളിയിലാണ് ബാത്റൂം വീടിൻ്റെ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ജസ്റ്റ് ഒന്ന് മുറ്റം കൂടെ തൂത്തിട്ട് കുളിക്കാം അമ്മേ, വയസ്സൊന്നും ആയില്ല അമ്മ, മുറ്റം കൂടെ തൂത്തിട്ട് കുളിക്കാം അമ്മേന്ന് പറഞ്ഞു. അന്നേരം അമ്മ പറഞ്ഞു ശരി എങ്കിൽ ഞാൻ തൂക്കാന്ന് പറഞ്ഞു. അമ്മ പെട്ടെന്ന് ചൂലെടുത്ത് മുറ്റമൊക്കെ തൂത്ത് തൂത്തിട്ട് അമ്മ കുളിക്കാൻ ബാത്റൂമിൽ കയറി. അപ്പോൾ ഞാൻ ഈ അരി അരച്ചോണ്ട് മിക്സിയിൽ അരി അരച്ചോണ്ട് നിൽക്കുക. ഞാനും അമ്മയും വെറും, ഞാൻ ചെറുതിലേ പോയിട്ട് ഞാൻ അമ്മയുടെ കൂടെ നിന്നത് വെറും ഇരുപത്തൊന്ന് ദിവസം, ഇരുപത്തൊന്നാമത്തെ ദിവസത്തെ സംഭവം ഞാനീ പറയുന്നത്. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ കുളിച്ചിട്ട് ഇപ്പോൾ വരാം, അല്ല പിന്നെ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ കുളിക്കാൻ പോയപ്പോഴാണ് ഞാൻ പറഞ്ഞത് അമ്മേ ഇതൊന്ന് തൂത്തിട്ട് വന്ന്. അപ്പം അമ്മ ചൂലെടുത്ത് മുറ്റം തൂത്തിട്ടിട്ട് ഇച്ചിരി കുറച്ച് മുറ്റമേ ഉള്ളൂ, അത് തൂത്തിട്ടിട്ട് അമ്മ ബാത്റൂമിൽ കയറിപ്പോയി. ഞാൻ അരി അരച്ചുകൊണ്ട് നിന്ന് ഇച്ചിരി ഞാൻ അരി അരച്ചൊഴിച്ച് വെച്ചിട്ട് അമ്മ കാണാനായിട്ട് അമ്മ എന്ത് ചെയ്യും ബാത്റൂമിൽ കുളിച്ചിട്ട് ഇറങ്ങിയില്ലേന്ന് പറഞ്ഞ് നോക്കാൻ ചെന്നപ്പോൾ അമ്മ തുണി കുളിച്ചിട്ട് തുണിയെല്ലാം കഴുകിയിട്ട് അയയിൽ വിരിച്ചിട്ടിട്ട് ആ അയയുടെ കീഴിൽ മരിച്ചു കിടക്കുന്നു, വായും തുറന്നിങ്ങനെ കിടക്കുന്നു, മരിച്ചു പോയായിരുന്നു. ആ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ ഇതെല്ലാം നടന്നു. മുറ്റം തൂപ്പും കുളിയും തുണി കഴുകലും തുണി വിരിക്കലും നല്ല ഡ്രസ്സ് വേറെ എടുത്ത് ഇടുകയും മരിക്കുകയും ചെയ്തു അമ്മ. അപ്പം ഒരു വാക്ക് എന്നോട് പറയാൻ വിളിച്ചിരുന്നോന്ന് എനിക്കറിയത്തില്ല, മിക്സിയുടെ സൗണ്ട് കൊണ്ട് ഞാൻ കേട്ടില്ല. അത് അതൊരു അനുഭവമാണ്. അപ്പം ഒരു വാക്ക് പോലും നമുക്ക് ആരോടും പറയാനുള്ള ഇട കിട്ടത്തില്ല. യമഭടർ വന്നു കഴിഞ്ഞാൽ, കാലദൂതന്മാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും സംസാരിക്കാനുള്ള ഇട കിട്ടത്തില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഈശ്വരനെ മറക്കാതെ ജീവിക്കുക, സത്യസന്ധമായി ജീവിക്കുക, യാതൊരു ദുഷ്കർമ്മങ്ങളും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടെ മരിക്കാൻ പറ്റും. നമുക്കൊരു വേദനകളൊന്നും അനുഭവിക്കേണ്ടി വരില്ല, പുനർജന്മവും ഉണ്ടാകില്ല. നല്ല പ്രവൃത്തി ചെയ്യുന്നവർക്ക് പുനർജന്മവും ഇല്ല. നീച പ്രവൃത്തി ചെയ്യുന്നവരാ വീണ്ടും വീണ്ടും ജനിക്കുന്നത്. അപ്പോൾ ഓക്കെ, അത് അത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. പിന്നെ പറയുന്നത്, കൂബെ വീണുഴലുന്നത് പോലെ ഗേഹേ വീണുഴലുന്ന ജനാന ആപദ്ഗണം അകലേണ്ടെങ്കിൽ മുനിജന വാക്കുകൾ പറയാം നാരായണ ജയ. കിണറ്റിലെ തവളകളെ പോലെ അന്ധരായി യാതൊന്നും അറിയാതെ, പ്രപഞ്ചത്തെക്കുറിച്ച് ഒന്നും അറിയാതെ നമ്മൾ ജീവിക്കരുത്. മനുഷ്യ മനുഷ്യർക്ക് ഒരുപാട് ബുദ്ധിയും എന്താണ് അറിവും എല്ലാം ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ജന്മനാ തന്നെ എല്ലാ മനുഷ്യർക്കും എല്ലാ സദ്ഗുണ സദ്ഗുണങ്ങളും കൊടുത്തിട്ടുണ്ട് ഈശ്വരൻ. പക്ഷേ നമ്മളതൊന്നും പ്രയോജനപ്പെടുത്തത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിണറ്റിലെ തവളകളെ പോലെ പുറം ലോകം ഒന്നും അല്ലെങ്കിൽ ബാഹ്യ ലോകത്തെക്കുറിച്ച് പ്രപഞ്ചത്തെക്കുറിച്ച് അറിയാതെ, ഒന്നുമേ അറിയാതെ നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നു, ജീവിച്ച് മരിക്കുന്നു. അതാ ആപത്തുകളൊക്കെ സംഭവിക്കുമ്പോൾ അയ്യോ നമ്മൾ എന്താണ് ഒന്നുമില്ല, അയ്യോ നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി കിടക്കുന്നു, അങ്ങനെ അതിനെയൊക്കെ പ്രതിസന്ധികളായിട്ട് അനുഭവിച്ച് വേദനകളായിട്ടൊക്കെ അനുഭവിച്ച് തീർക്കുന്നു. ഇതിൽ പറയുന്ന ആപദ്ഗണം അകലേണ്ടി വിഡ്ഢികളെ പോലെ ജീവിച്ചല്ലെങ്കിൽ കിണറ്റിലെ തവളകളെ പോലെ ജീവിച്ച് നമ്മുടെ ജീവിതം കളയാതെ, നമുക്ക് അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആപത്തുണ്ടാകും. ആ ആപത്തുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മുനിജന വാക്കുകൾ പറയാമെന്ന്. അതായത് പണ്ട് മുനിമാരെ പോലെ അവർ ഭയങ്കരമായ ധ്യാനത്തിലാണ് ജീവിച്ചിരുന്നത്. ഈശ്വര ധ്യാനവും അവർക്ക് സത്യം പറഞ്ഞാൽ അവരൊക്കെയായിരുന്നു യഥാർത്ഥ മനുഷ്യർ. ഇത് നമ്മളൊക്കെയെന്ന് വെച്ചാൽ ഈ തവളകൾ തന്നെ. അപ്പം ഉറപ്പായിട്ടും മുനിജന വാക്കുകൾ പറയാമെന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട, നാമം ജപിക്കുക. നാമം ജപിച്ച് ഭഗവാനോട് കടപ്പെട്ട് ഭഗവാന്റെ ഭഗവാനെ ഒരു ദിവസമെങ്കിലും കുറച്ച് നേരം നാമം ജപിക്കുമ്പം തന്നെ നമ്മുടെ മനസ്സറിയാതെ ഈശ്വരനിലോട്ട് അടുക്കും, ഭഗവാനിൽ നമ്മളിലേക്കും വരും. അപ്പോൾ ആ ഒരു കണക്ഷൻ ഉണ്ടാക്കി ജീവിക്കുക. ആപത്തിലൊക്കെ നമ്മളെ സഹായിക്കാനായിട്ട് ഈശ്വരൻ വരും. അപ്പോൾ വലിയ ദോഷങ്ങളൊന്നും നമുക്കുണ്ടാകത്തില്ല. നമ്മളെ ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും നമ്മൾ തകരുകയില്ല. ഭഗവാന്റെ പ്രൊട്ടക്ഷൻ നമുക്കുണ്ടാവും. ശക്തമായൊരു കാര്യം അത്. മുനിജനങ്ങൾ മുനിമാർ മന്ത്രം ജപിച്ചും ധ്യാനിച്ചും ഒരുപാട് ഭയങ്കര ശക്തി നേടിയവരാ. അത്രയൊന്നും നമുക്ക് പറ്റില്ല കലിയുഗത്തിൽ. അതിൻ്റെ അത്രയും ഒട്ടും വേണ്ട, അതിൻ്റെ ആവശ്യമേ ഇല്ല. നാമം ജപിച്ച് കുറച്ച് സമയം നമുക്ക് ഈശ്വരനായിട്ട് കണക്റ്റഡായി ധ്യാനത്തിലിരിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ പ്രവർത്തികൾ കഴിവതും സത്യസന്ധമായി ചെയ്യുക എന്നുള്ളതാണ്. ആരുടെ ഒന്നും മോഷ്ടിക്കാതെ, കള്ളത്തരമൊന്നും പറയാതെ, നമുക്ക് എപ്പോഴും സത്യസന്ധരായിട്ടുള്ളവരുടെ കൂടെ ഈശ്വരൻ തീർച്ചയായിട്ടും ഉണ്ട്. ഈശ്വരൻ്റെ ഒരു കരുതൽ നമുക്കെപ്പോഴും കാണും. ഈ ഏതൊരാപത്തിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് കൃഷ്ണൻ പറയും എന്നോട്. അതേപോലെ നിന്നെ ഒന്നും ബാധിക്കത്തില്ല, നിന്നെ നിന്നെ ആരൊക്കെ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും നിന്നെ അത് ബാധിക്കത്തില്ല എന്ന് പറയും. അതേപോലെയാണ് നമുക്ക് അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ. എന്നെ എന്നെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. എനിക്ക് എന്താണ് ശ്രദ്ധിക്കാറെന്ന് എന്തോ ഈ ലോകത്ത് എന്താ നടക്കുന്നത് ഞാനതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പം ഞാനെപ്പോഴും ഭഗവാനോട് സംസാരിച്ച്, എനിക്കാകെ ഒരു കൃഷ്ണൻ മാത്രമേ ഉള്ളൂ, കൃഷ്ണൻ്റെ അടുത്ത് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കും. കൃഷ്ണൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നത് കൃഷ്ണൻ്റെ കീർത്തനം, കൃഷ്ണൻ്റെ ഭാഗവതം ഒക്കെ വായിച്ചിട്ട് മറ്റുള്ളവരോട് നീ സംസാരിക്കുക, അത് പറയുന്നത് അത്രയും ചെയ്താൽ മതി. എനിക്കിപ്പോൾ ജോലിയില്ല, ജോലി ചെയ്യാൻ കൃഷ്ണൻ എൻ്റെ ജോലിയെല്ലാം കളഞ്ഞ്. എന്നിട്ട് കൃഷ്ണൻ പറയുന്നത് നീ ഇത് ചെയ്യൂ, ഇത് ചെയ്യുമ്പോൾ എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, നിനക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, നിന്നെ ഞാൻ നോക്കിക്കോളാം എന്നാണ് എനിക്ക് കൃഷ്ണൻ വാക്ക് തന്നേക്കുന്നത്. അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. എനിക്കിതിനെക്കുറിച്ച് സത്യത്തിൽ യാതൊരു അറിവുമില്ല. ഞാൻ ഈ കീർത്തനം ഇങ്ങനെ യാദൃശ്ചികമായിട്ട് കണ്ട് അത് വായിച്ച് അതിനകത്തൊരു അർത്ഥം എഴുതിയിട്ടുണ്ട്. ഞാനതിനെ കുറച്ചും കൂടെ വിപുലമായിട്ട് മനസ്സിലാകത്തക്ക വിധത്തിൽ പറഞ്ഞ് പറയുന്നതേ ഉള്ളൂ. അപ്പം എന്നേ ഉള്ളൂ, നമ്മൾ ഭഗവാനായിട്ട് കണക്റ്റഡായി ജീവിക്കാൻ ശ്രമിക്കുക. നമുക്ക് നമുക്ക് മരിക്കാൻ വേറൊന്നും വേണ്ട, നമുക്കിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖലോലുപരായി ജീവിച്ച് മരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ നമുക്കവിടെ മോക്ഷം കിട്ടത്തില്ല. വീണ്ടും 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 നമ്മളെ ജനിപ്പിച്ചുകൊണ്ടിരിക്കും. ആ ദുരിത ജീവിതങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. കലിയുഗത്തിൻ്റെ അന്ത്യത്തിലോട്ട് നമുക്ക് ഒരു ജന്മം കൂടി വേണമെന്ന് ചിന്തിക്കരുത്. കാരണം അത് ഭയങ്കര ക്രൂരമായ ജീവിതമായിരിക്കും. ഓരോ ജന്മം കഴിയും തോറും അടുത്ത ജന്മം വരുന്ന ഉടനെ, കാരണം നമ്മൾ പാപങ്ങൾ ആ അത് ഞാൻ ഇനി അടുത്ത സ്റ്റാൻസിലൂടെ പറയാം. അപ്പോൾ ഈശ്വരനുമായിട്ട് കണക്റ്റായിട്ട് ജീവിക്കാൻ ശ്രമിക്കും. കെട്ടുകളായത് കർമ്മം പുരുഷന് കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം, കെട്ടുകളോ ഫലഭുക്തിയാ തീരും കെട്ടായി നീ നാരായണ ജയ. അതായത് നമ്മളുടെ കെട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മുൻ ജന്മ കർമ്മമാണ്. ആ കർമ്മങ്ങൾ നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. അത് കർമ്മഫലം പലതരത്തിലാണ്. അത് സങ്കടവും സന്തോഷവും ഒക്കെ ആയിട്ട് അനുഭവിക്കേണ്ടി വരും. അതിന് നമ്മൾ അത് അനുഭവിക്കാതിരിക്കാൻ പറ്റില്ല. ഏതൊരു മനുഷ്യനും അത് തീർച്ചയായിട്ടും അനുഭവിക്കണം. അത് ഫേസ് ചെയ്ത് അപ്പോഴും നമ്മൾ പിന്നെ ആ കെട്ടുകളറ്റെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ കർമ്മഫലം തീർ അനുഭവിച്ച് തീർത്തെങ്കിൽ മാത്രമേ നമുക്ക് മോക്ഷം ലഭിക്കുകയുള്ളൂ. അപ്പം തീർച്ചയായിട്ടും നമ്മൾ അത് അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അതിൻ്റെ ആഴം, അതിൻ്റെ അതിനിപ്പം വേദനിപ്പിക്കുന്ന കർമ്മങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുക? ഈശ്വരനിൽ അഭയം പ്രാപിക്കുക. ഭഗവാനെ എല്ലാ എല്ലാ പിന്നെ ഈ സ്റ്റാൻസയുടെ ലാസ്റ്റ് പറയുന്ന ഒരേ ഒരു കാര്യമാണ് നാരായണ ജയ. നമ്മൾ ആ ആ ദിവ്യമായ മന്ത്രം ജപിക്കുക, നാരായണ നാമം ജപിക്കുക, അത് മാത്രമാണ് പറയുന്നത്. പക്ഷേ ഓരോരോ കർമ്മത്തിനുമുള്ള ഫലം അനുഭവിക്കേണ്ടി വരുമ്പോൾ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇത് ഞാൻ നമുക്കറിയില്ല നമ്മളെന്താ ചെയ്തിട്ടുള്ളതെന്ന്, കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് വരുന്ന ഇതൊക്കെ നമുക്ക് കർമ്മയായിട്ട്. അപ്പോൾ നമ്മളത് അനുഭവിക്കുമ്പോൾ ഭഗവാനോട് പറഞ്ഞാൽ, ഈശ്വര എനിക്കിത് ഇത്ര ഇതിന് ഒരുപാട് വേദനയില്ലാതെ എൻ്റെ കർമ്മം അനുഭവിച്ച് തീർക്കാൻ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ ഈശ്വരനത് തീർച്ചയായിട്ടും കേൾക്കും. പക്ഷേ പറയുന്നത് ആത്മാർത്ഥതയോടെ ആയിരിക്കണം. ആ ആത്മാർത്ഥത നമുക്ക് എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ പ്രവൃത്തിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
ഏതെങ്കിലും ഒരു ദുഷ്കർമ്മം ചെയ്യുവാണ്, അന്യരെ ദ്രോഹിക്കുകയോ അവരുടെ എന്തെങ്കിലും സാധനം പിടിച്ചു പറിക്കുകയോ മോഷ്ടിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരനെ വിളിച്ചിട്ട് ഒരു കഥയില്ല, ഭഗവാൻ നോക്കത്തോലുമില്ല. അങ്ങനൊന്നും ചെയ്യാതെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവാനോട് നമ്മുടെ കർമ്മ കർമ്മത്തിൻ്റെ ദോഷം, കർമ്മം അനുഭവിക്കേണ്ടി വരുന്നതിൻ്റെ ആ കാഠിന്യം കുറച്ച് തരണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഭഗവാനോട്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ സപ്പോർട്ട് കിട്ടുകയും നമുക്ക് ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യും. അടുത്ത സ്റ്റാൻസ് എന്താണെന്ന് വെച്ചാൽ, കേൾക്കണമെളുതായുണ്ട് രഹസ്യം, ദുഷ്കൃതവും നിജ സുകൃതവുമെല്ലാം കാൽക്കൽ നമസ്കൃതി ചെയ്ത് മുകുന്ദനിലാക്കുക സതതം നാരായണ ജയ. നമുക്ക് ഒരു രഹസ്യമുണ്ട്, അത് പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുകൃതവും ദുഷ്കൃതവും എന്താണോ നമ്മൾ ചെയ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ, അതിനെയെല്ലാം കാൽക്കൽ നമസ്കൃതി ചെയ്ത് മുകുന്ദനിലാക്കുക, ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുക. നമ്മുടെ തെറ്റും ശരിയും സന്തോഷവും ദുഃഖവും എല്ലാം ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഈശ്വരൻ മോക്ഷം തരും എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ നമ്മളവിടെ കർമ്മം ദുഷ്കർമ്മമായിക്കോട്ടെ സത്കർമ്മമായിക്കോട്ടെ ഭഗവാൻ സമർപ്പിക്കുമ്പം തന്നെ അത് പാപമുക്തി, നമുക്കതിൽ നിന്ന് പാപമുക്തി കിട്ടിക്കഴിഞ്ഞു. കാരണം അവിടെ അത് ആരാ ചെയ്തത്? ഈശ്വരനാ ചെയ്തത്, നമ്മളല്ല ചെയ്തത്. നമ്മൾ ചെയ്തു, പക്ഷേ അത് നമ്മളായിരിക്കും ചെയ്തത്, നമ്മളാണ് ചെയ്തത്. പക്ഷേ അത് നമ്മൾ ആർക്കാ കൊടുത്തത്? ഭഗവാന്. അപ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മോ ആ ഫലത്തിന് ഏത് കർമ്മമായാലും അതിന് നമുക്ക് ശിക്ഷയില്ല. ദുഷ്കർമ്മമായിക്കോട്ടെ നമുക്കതിന് ശിക്ഷയില്ല. സത്കർമ്മം നമുക്ക് അനുഗ്രഹമായിട്ടും വരും. അപ്പോൾ നമ്മൾ ആ രണ്ട് കർമ്മങ്ങൾ, ഏത് തരത്തിലുള്ള കർമ്മമാണോ നമ്മൾ ചെയ്യുന്നത്, ആ കർമ്മം നമ്മൾ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുക. മനസ്സുകൊണ്ട് ഈശ്വര എന്നെ എന്നെ കാത്തുകൊള്ളണേ, എൻ്റെ കർമ്മം ഞാൻ എന്താ അങ്ങയിൽ സമർപ്പിക്കുന്നു എന്ന് മനസ്സിൽ മനസ്സുകൊണ്ട് ഉരുവിട്ടിട്ട്, അല്ലെ മനസ്സുകൊണ്ട് നമ്മൾ സമർപ്പിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മോക്ഷപ്രാപ്തി കിട്ടും. ഇനി ഒരു നാല് സ്റ്റാൻസയും കൂടെ ഉണ്ട്, അതുമായിട്ട് ഞാൻ നാളെ വരും. എന്നെ സഹിക്കാൻ ശക്തിയുള്ളവർ മാത്രം ഇത് കാണുക, കേൾക്കുക. ഇതൊക്കെ എന്നെക്കൊണ്ട് ആ കൃഷ്ണൻ പറയിക്കുന്നതാണ്. ഞാൻ കൃഷ്ണനും ഭയങ്കര കൂട്ടുകാരാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാൻ തോന്നട്ടെ. Good night.